നമസ്കാരം, എന്റെ പേര് ആത്മിക അജിത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വിദ്യാർത്ഥികളും അച്ചടക്കവും. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ ഓരോരുത്തരും ആർജിക്കേണ്ട ഒരു ഗുണമാണ് അച്ചടക്കം. ലക്ഷ്യബോധമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും ഒരു ഉത്തമ പൗരനായി ജീവിക്കുന്നതിനും അച്ചടക്കം നമ്മെ സഹായിക്കുന്നു. അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി നിൽക്കലല്ല അർത്ഥം. ഏകാഗ്രത, സത്യസന്ധത, നീതിബോധം, സാഹോദര്യം എന്നിവയെല്ലാം അച്ചടക്കത്തിന്റെ ഭാഗമാണ്. മുതിർന്നവരെ ആദരിക്കുകയും അവരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണം. അച്ചടക്കം കൊണ്ട് മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകൂ. എടുത്തുചാട്ടം അപകടമാണ്. അച്ചടക്കം അഭ്യസിക്കാൻ പറ്റിയത് വിദ്യാഭ്യാസ കാലത്താണ്. മനുഷ്യർ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയെന്ന് അവിടെ വെച്ച് ഓരോ കുട്ടിയും തിരിച്ചറിയും. അച്ചടക്ക ബോധമുള്ളൊരു സമൂഹമാണ് നമുക്കാവശ്യം. അനുസരണക്കേട് കാണിക്കുമ്പോൾ മുതിർന്നവർ പറയുന്നത് നാം കേട്ടിട്ടില്ലേ? ചൊട്ടയിലെ ശീലം ചുടല വരെ. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നാം കുട്ടിയായിരിക്കുമ്പോഴുള്ള ശീലം നല്ലതായാലും ചീത്തയായാലും അത് നമ്മോടൊപ്പം മരണം വരെ ഉണ്ടാകും എന്നതാണ്. ഇന്ന് വിദ്യാർത്ഥികളിൽ അച്ചടക്കം കുറയുകയും അക്രമവാസന കൂടുകയുമാണ് ചെയ്യുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യുക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് കളിക്കുക, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, അങ്ങനെയെല്ലാം ക്രമമായി ചെയ്യുക. ക്രമം തെറ്റിയാൽ അവിടെ അക്രമമുണ്ടാകും. ഈ പറഞ്ഞതൊന്നും കുട്ടികൾക്ക് മാത്രം ബാധിക്കുന്നതല്ല കേട്ടോ. കവി പറഞ്ഞതുപോലെ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് കുട്ടികൾ ചെറുപ്പകാലങ്ങളിൽ തന്നെ അച്ചടക്ക ബോധമുള്ളൊരു ജീവിത രീതി സ്വായത്തമാക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ പ്രചോദനവും പ്രേരണയും പ്രോത്സാഹനവും കൊണ്ടുണ്ടാകുന്ന അച്ചടക്കമാണ് ശരിയായ അച്ചടക്കം. പക്ഷേ മറ്റുള്ളവർ ശിക്ഷിച്ചും അടിച്ചും പഠിപ്പിക്കുന്ന അച്ചടക്കം അധിക നാൾ നിലനിൽക്കില്ല. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് കുഞ്ഞുണ്ണി മാസ്റ്ററെ ഉദ്ധരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അച്ചടക്കത്തിന്റെ അർത്ഥം എന്താണെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അച്ചം കൊണ്ടുണ്ടാവുന്ന അടക്കം എന്നാണ് അതിന്റെ അർത്ഥം. അച്ചം എന്നാൽ പേടി എന്നർത്ഥം. അതുകൊണ്ട് കുഞ്ഞുണ്ണി മാസ്റ്റർ നമ്മളോട് പറയുന്നു, നമുക്ക് വേണ്ടത് അച്ചടക്കമല്ല, അടക്കമാണ്. അതായത് പേടിയില്ലാത്ത ബഹുമാനമോടെയുള്ള പെരുമാറ്റശീലങ്ങൾ. ഉത്തമമായ ആദർശം എന്ന നിലയിൽ അച്ചടക്കമുള്ളവരായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.